ഹായ് ഓൾ. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജിന്റെ ചാപ്റ്റർ പത്താണ്, ആധുനിക ഭാരതത്തിലെ മതപരിഷ്കരണ പ്രസ്ഥാനം. നമുക്കറിയാം, നമുക്ക് നമ്മുടെ ആ ഒരു ആധുനിക ആ ഒരു കാലഘട്ടത്തിലാണ് കൂടുതലായിട്ടും മതപരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉണ്ടായത്. കൂടുതലായിട്ട് എപ്പോഴാണ്? നമ്മുടെ പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് നിരവധി സാമൂഹികമായിട്ടുള്ള മതപരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഉണ്ടായത്. അപ്പം ഇങ്ങനെയുള്ള മതപരിഷ്കരണ പ്രസ്ഥാനത്തിന്റെയൊക്കെ സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ, നമുക്കറിയാം പത്തൊമ്പതാം നൂറ്റാണ്ട് നൂറ്റാണ്ടിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിന്നിരുന്ന കുറേ കുറേ ദുരാചാരങ്ങൾ ഉണ്ടായിരുന്നു, അന്ധവിശ്വാസങ്ങൾ ഉണ്ടായിരുന്നു, മനുഷ്യത്വരഹിതമായിട്ടുള്ള പല പല പ്രവർത്തികൾ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം ഒരു അറുതി എന്നുള്ള രീതിയിലാണ് ഇങ്ങനെയുള്ള സാമൂഹിക പ്രസ്ഥാനങ്ങൾ ഉദയം കൊണ്ടത്. ഓക്കെ, ഇവരെന്തൊക്കെയാണ് ചെയ്തതെന്ന് ചോദിച്ചാൽ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്ന ബാലവിവാഹം, അതേപോലെ തന്നെ സതി, പർദ സിസ്റ്റം, തൊട്ടുകൂടായ്മ തുടങ്ങിയുള്ള എല്ലാ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എതിർക്കാൻ എന്ത് ചെയ്തു? ഇങ്ങനെയുള്ള സാമൂഹിക മത മതപരിഷ്കരണ പ്രസ്ഥാനങ്ങളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാനായിട്ടുള്ളത് പ്രധാനമായിട്ടുള്ള സാമൂഹിക മതപരിഷ്കരണ പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ടാണ്. ഒന്നാമതായി നമുക്ക് നോക്കാനായിട്ടുള്ളത് ബ്രഹ്മസമാജ്. നമുക്കറിയാം ബ്രഹ്മസമാജ് ബ്രഹ്മസമാജ് എന്ന് പറയുമ്പോൾ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി എട്ടില് രാജാറാം മോഹൻ റോയ് പുള്ളിക്കാരൻ തുടങ്ങി വെച്ചിട്ടൊരു പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നമ്മൾ രാജാറാം മോഹൻ റോയിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അദ്ദേഹം ആരാണെന്നുള്ളത് നമുക്ക് പെട്ടെന്ന് അറിയാം. അപ്പോ നമ്മുടെ രാജാറാം മോഹൻ റോയ് പുള്ളിക്കാരൻ എന്താണ്? പുള്ളിക്കാരൻ നമ്മുടെ ഹിന്ദു മതത്തിനെതിരെ, ഹിന്ദു മതത്തിന്റെ ദുരാചാരങ്ങൾക്കെതിരെ എന്താണ് തുടങ്ങി വെച്ച ഒരു പ്രസ്ഥാനമാണ് ബ്രഹ്മസമാജം. ഈ ഒരു പ്രസ്ഥാനത്തിലൂടെ നമ്മുടെ ഹിന്ദു മതത്തിനകത്തുള്ള എന്താ ദുരാചാരങ്ങളെല്ലാം ഉന്മൂലനം ചെയ്യണം. മെയിനായിട്ട് അന്നുണ്ടായിരുന്ന കുറെ ദുരാചാരങ്ങളായിരുന്നു മനുഷ്യക്കുരുതി, വിഗ്രഹാരാധന, അതേപോലെ തന്നെ സതി, ശൈശവ വിവാഹം, ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ, ഇങ്ങനെയുള്ള കുറെ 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 വൃത്തികെട്ട ആചാരങ്ങൾ അന്നത്തെ സാമൂഹിക സാമൂഹിക ഘടനയിൽ ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് എന്താ നമ്മുടെ രാജാറാം മോഹൻ റോയ് ബ്രഹ്മ സമാജ് എന്ന് പറഞ്ഞ ഒരു സമാജം സ്റ്റാർട്ട് ചെയ്തത്. അത് മാത്രമല്ല, ആയിരത്തി തൊണ്ണൂറ്റി ഇരുപത്തി ഒമ്പതൊക്കെ ആയ സമയത്ത് എന്ത് ചെയ്തു? നമ്മുടെ സതി എന്ന് പറയുന്ന ഒരു ദുരാചാരം ഇദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നിർത്തലാക്കി. ഓക്കെ, അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്ന പ്രാർത്ഥനാ സമാജം എന്ന് പറയുന്ന വേറൊരു സമാജമാണ്. ഈ ഒരു സമാജം ഉണ്ടാക്കിയത് ആത്മറാവ് പാണ്ഡ്യ എന്ന് പറയുന്ന ഒരാളാണ്. ഈ ഒരു സമാജത്തിന്റെ പ്രത്യേകത അല്ലെങ്കിൽ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചാൽ മിശ്രഭോജനം. എന്താണ് മിശ്രഭോജനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ, ഒരു ജാതി മതം അങ്ങനെ ഒന്നും ഇല്ലാതെ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടുള്ള ആഹാരം കഴിക്കുന്ന രീതിയാണ് നമ്മൾ മിശ്രഭോജനം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നോക്കിയത് മിശ്ര വിവാഹം, അതായത് സാധാരണ പണ്ടത്തെ കാലത്ത് സെയിം ജാതിയിൽ നിന്നാണ് കല്യാണം കഴിക്കുക എന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഡിഫറെന്റ് ആയിട്ടുള്ള ജാതികളിൽ നിന്നും അതേപോലെ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ള മതത്തിൽ നിന്നും പെട്ട ആളുകളെ നമുക്ക് വിവാഹം കഴിക്കാം. അതിനെയാണ് നമ്മൾ മിശ്ര വിവാഹം എന്ന് പറയുന്നത്. മാത്രമല്ല വിധവകളുടെ വിവാഹത്തെ എന്താണ് പ്രോത്സാഹിപ്പിക്കുക, അതുമായി ബന്ധപ്പെട്ടുള്ള കുറെ കാര്യങ്ങൾ എന്താണ് നമ്മുടെ ആത്മറാവ് പാണ്ഡ്യ പാ പ്രാർത്ഥനാ സമാജം എന്ന് പറഞ്ഞ സമാജത്തിലൂടെ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത് ഇദ്ദേഹം സ്ഥാപിച്ച കുറച്ച് സ്ഥാപനങ്ങളുടെ പേരാണ് ഈ നോക്കാനായിട്ടുള്ളത്. ഒന്ന് വിധവ പുനർവിവാഹ അസോസിയേഷൻ, രണ്ട് ഡെക്കാൻ വിദ്യാഭ്യാസ സൊസൈറ്റി, മൂന്ന് പുനർ സാർവജനിക് സഭ. ഇങ്ങനെ മൂന്ന് സൊസൈറ്റികളാണ് നമ്മുടെ ആത്മറാവു പാണ്ഡ്യ സ്ഥാപിച്ച സൊസൈറ്റി എന്ന് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് സൊറേയ സ്ഥാപിച്ച കുറച്ച് സ്ഥാപനങ്ങളെ പറ്റിയിട്ടാണ്. അപ്പൊ യുവ ബംഗാൾ എന്ന് പറയുന്ന എന്താ യുവ ബംഗാൾ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം സ്ഥാപിച്ച ആളാണ് ഡെറോസിയ എന്ന് പറയുന്ന ആൾ. അപ്പം യുവ ബംഗാൾ സ്ഥാപിച്ച ആരാണ്? ഡെറോസിയ എന്ന് പറയുന്ന ആളാണ്. യുവ ബംഗാൾ എന്ന് വെച്ചാൽ ഒരു പ്രസ്ഥാനത്തിന്റെ പേരാണ് കേട്ടോ. ഇദ്ദേഹം ആരാന്ന് ചോദിച്ചാൽ ഇദ്ദേഹം ഒരു അധ്യാപകനാണ്. ഇദ്ദേഹം ഇദ്ദേഹം മെയിൻ ആയിട്ട് എന്താണ്, ഇദ്ദേഹത്തിന്റെ ജീവിതം മുഴുവനും ആധുനിക വിദ്യാഭ്യാസം പ്രചരിപ്പിക്കാൻ വേണ്ടി മാത്രം എന്താണ് മാത്രം മാറ്റിവെച്ച ഒരു വ്യക്തിയാണ് നമ്മൾ ഡൊറോസിയ എന്ന് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം സ്ഥാപിച്ച ഒരു സ്ഥാപനമാണ് യുവ ബംഗാൾ. ഇതുവഴി എന്താണ് ആധുനിക വിദ്യാഭ്യാസം പ്രചരിപ്പിക്കുന്നു. അതേപോലെ തന്നെ എന്താണ് പുരോഗമനമായിട്ടുള്ള ആശയങ്ങളെല്ലാം മുൻ ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു സമാജമാണ് യുവ ബംഗാൾ എന്ന് പറഞ്ഞ സമാജം. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് എന്താണ് ആര്യ സമാജം എന്നാണ്. അപ്പൊ ആര്യ സമാജം നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പതിൽ സ്വാമി ദയാനന്ദ സരസ്വതി രൂപീകരിച്ച ഒരു പ്രസ്ഥാനമാണ് ആര്യ സമാജം എന്ന് പറയുന്നത്. ഈ പ്രസ്ഥാനത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം വിഗ്രഹാരാധന, അതേപോലെ തന്നെ ആവശ്യമില്ലാത്ത കുറെ ദുരാചാരങ്ങള്, പൗരോഹിത്യത്തിനെതിരായിട്ടുള്ളത്. പൗരോഹിത്യം എന്ന് വെച്ചാൽ നമുക്കറിയാം പണ്ടത്തെ കാലത്ത് ബ്രാഹ്മണർ അവർക്ക് മാത്രമായിരുന്നു മുൻഗണന ഉണ്ടായിരുന്നത്. അപ്പം അവർക്കെതിരായിട്ട് അങ്ങനെ അങ്ങനെയുള്ള കുറെ കുറെ കാര്യങ്ങളാണ് ഈ ആര്യ സമാജത്തിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ പ്രസിദ്ധമായിട്ടുള്ള ഒരു രചനയാണ് സത്യാർത്ഥ പ്രകാശ് എന്ന് പറയുന്നത്. ഇദ്ദേഹം എന്താണ് ശൈശവ വിവാഹത്തെ എതിർക്കുകയും വിധവകളുടെ വിവാഹത്തെ എന്ത് ചെയ്തു പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മുടെ ആര്യ സമാജത്തിന്റെ പ്രധാനപ്പെട്ട പ്രത്യേകതകളായിട്ട് നമുക്ക് നോക്കാനായിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ചാപ്റ്റർ പത്തിൽ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളത്.